നിങ്ങളുടെ മുഖം ഇതുപോലെ ഗ്ലോ ആയിട്ടിരിക്കാനും അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കൊറിയൻ സ്കിന്ന് നിങ്ങൾക്ക് കിട്ടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന സാധനങ്ങൾ നിങ്ങൾ മൂന്നെണ്ണം മാറ്റിയാൽ മതി കേട്ടോ. നിങ്ങൾ മൊത്തത്തിൽ തന്നെ ചേഞ്ച് ആവണം. അതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം മിക്ക ആൾക്കാരും ചെയ്യാത്തൊരു കാര്യമാണ് അത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്തിരിക്കണം. എന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഗ്ലോയിങ്ങും ബ്രൈറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. സോ എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാം.
പിന്നെ ഗൈസ്, ഞാൻ ഇവിടെ സത്യങ്ങൾ മാത്രമാണ് തുപ്പുന്നത്. ഞാൻ പുളുസടിക്കല്ല. എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ ചേഞ്ചസ് വരുത്തുക, അല്ലെങ്കിൽ ഇനി നിങ്ങളുടെ Skin care മൊത്തത്തിൽ Skin ചേഞ്ച് വരുത്താൻ പോകുന്ന ഒരു തീ സാധനങ്ങളാട്ടോ ഞാൻ കാണിക്കാൻ വേണ്ടി പോണത്. മൂന്ന് സാധനങ്ങൾ. ഓക്കെ, അപ്പം നമുക്ക് കണ്ടിട്ട് വരാം.
നമ്മൾ യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ മാറ്റേണ്ടത് എന്താണെന്ന് അറിയോ? ഫേസ് വാഷാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. പോൺസിൻ്റെതാണ്. സോ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. 30 രൂപയിലോട്ട് ഞാനത് വലിച്ചരച്ച് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാമത്തതായിരുന്നു കേട്ടോ. ഇനി അടുത്തത് വന്നിട്ട് നമ്മുടെ മോയ്സ്ചറൈസറാണ്. സോ ഇത് നമ്മുടെ എമൊല്യൂഷനാണ് കേട്ടോ. ഹൈലോറിക് ആസിഡിൻ്റെ എമൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ഇതെല്ലാവർക്കും അറിയാം, ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ഇപ്പോൾ സ്റ്റിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബോട്ടിലും കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് വാങ്ങിച്ചതാണ് കേട്ടോ. ഭയങ്കര സ്മെല്ലാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഗ്ലോ വരും കേട്ടോ. അതായത് ഇപ്പോൾ ഇന്നിട്ട് കഴിഞ്ഞാൽ നാളെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഗ്ലോയിങ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യില്ല. പിന്നെ നിങ്ങൾ മേക്കപ്പ് ഒക്കെ ചെയ്യുമല്ലോ, അതിന് മുന്നേ നിങ്ങൾക്ക് നല്ല ഗ്ലോ മേക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മതി. കിട്ടില്ലാനാണ്. നിങ്ങളെൻ്റെ ഫേസ് നോക്കുക, കിട്ടില്ലാണ് കേട്ടോ, ഒരു രക്ഷ ഉണ്ടാവില്ല. ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട മോയ്സ്ചറൈസർ. പിന്നെ അടുത്തത് വന്നിട്ട് സൺസ്ക്രീൻ ആണ്. So face wash, moisturiser, sunscreen, ഇത് മൂന്നും മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി എന്ന് ഞാൻ പറയുള്ളൂ. കാരണം കുറേയൊക്കെ ഞാൻ പറയട്ടെ, കുറേ നിങ്ങൾ സ്കിൻ കെയറിൽ പല കാര്യങ്ങളും വാരി വലിച്ചെന്ന് വെച്ചിട്ട് അത്രയും ബെറ്റർ ആവണമെന്നില്ല. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ലാക്മിൻ്റെ അതാണ് മാറ്റാണ്. സോ ഇത് എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. കുറേ ആൾക്കാർ പറയാറുണ്ട് ഈ സൺസ്ക്രീൻ എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റില്ല, ടാനഡ് ആവുന്നുണ്ട്, ഇരുണ്ട് പോകുന്നുണ്ടെന്നൊക്കെ. സോ ഇത് നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. ലാക്മിൻ്റെ ഞാൻ 3 ബോട്ടിലാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞത്. ഇനി നാലാമത്തെ ഞാൻ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഇതിൻ്റെ വലുത് കിട്ടുകയാണെങ്കിൽ ഞാൻ വാങ്ങിക്കും. സോ എനിക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ വന്നിട്ട്. ഈ മൂന്നും എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആണ്. സോ ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
സോ ഗൈസ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ പച്ചക്കള്ളാണെന്ന് നിങ്ങൾ പറയാൻ പാടില്ല. കാരണം ഞാൻ സത്യങ്ങളാണ് തുപ്പുന്നത്. നിങ്ങൾ വിചാരിക്കും ഞാൻ നല്ല പുളുസടിക്കാന്ന്, ഒരിക്കലുമില്ല. ഈ മൂന്ന് സാധനങ്ങൾ ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് 3 മന്ത്സോളായി. അതായത് ഈ 2025 തുടങ്ങിയതാട്ടോ. ഞാൻ നല്ല ചേഞ്ചസ് ഉണ്ട്. കാരണം ഞാൻ ആദ്യമൊക്കെ Skin care എപ്പോഴും നോക്കുമായിരുന്നു. അതായത് ഇങ്ങനെ ഫേസ് പാക്കുകളൊക്കെ ഇടുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെ ഇടേണ്ടി വരുന്നില്ല. കാരണം ഈ മൂന്ന് സാധനങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് കുറച്ചുകൂടി എൻ്റെ സ്കിന്നിൻ്റെ ടോൺ ആണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് പിമ്പിൾസ് ഒന്നും കുറേ വരുന്നില്ല, ഒക്കെ റെഡ്യൂസ് ചെയ്തിട്ട് അത് സ്റ്റോപ്പായി, പിന്നെ വന്നിട്ടില്ല. അപ്പം നമുക്ക് പീരീഡ്സ് ടൈം ആയാലും നമുക്ക് എന്തെങ്കിലും പിമ്പിൾസ് വരും, അതും ഇല്ല ഇപ്പോൾ. സോ ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്രൊഡക്റ്റുകളാണ് എന്നെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നത്.
കാരണം നിങ്ങൾ പറഞ്ഞ പോലെ ഈ പറഞ്ഞ സിറം, ടോണറിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് സെറ്റാഫിൻ്റെ ടോണറാണ്, ബ്രൈറ്റ്നെസ്സിൻ്റെ ആണ്. സോ അതിന് അങ്ങനെ പർപ്പസ് ചെയ്ത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അതവിടെ എടുക്കട്ടെ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളെ Skin care ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് ടീനേജേഴ്സുകൾ പ്രത്യേകിച്ച് പോയി വാങ്ങിക്കുക. കാരണം നിങ്ങൾക്കിത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം നിങ്ങളുടെ കയ്യിൽ ചിലപ്പം ക്യാഷ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ പൈസ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിനെ ബെറ്റർ ആക്കി എടുക്കാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. ചെറിയ കുട്ടികളോടാണെങ്കിലും വലിയവരോടാണെങ്കിലും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും സാധനം നിങ്ങൾ ഇതിപ്പോൾ എന്താ ഞാൻ പറഞ്ഞ പോലത്തെ ഒന്നിന് 30 രൂപ ഉള്ളൂ, രണ്ട് മറ്റേതിന് എന്താ പറയുക 100 സംതിങ് മറ്റേ ഉള്ളൂ. മോയ്സ്ചറൈസർ നിങ്ങൾ എടുത്ത് വെച്ചിട്ട് മാത്രം വാങ്ങിക്കാൻ നോക്കുക. പൈസ കയ്യിലുണ്ടാവുന്ന ഡേ മാത്രം നിങ്ങൾ വാങ്ങിക്കാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്ന നല്ല മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തോളൂ, അതൊന്നും കുഴപ്പമില്ല. സോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ചേഞ്ച് ചെയ്ത് ഈ മൂന്ന് കാര്യങ്ങളാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം എന്താ പറയുക, നിങ്ങൾ എപ്പോഴും വാങ്ങിക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ ക്വാണ്ടിറ്റി കുറഞ്ഞതായിരിക്കണം. അതായത് ഒരു ചെറിയ പൈസൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ നോക്കുക. അതായത് ഇപ്പോൾ വലിയ ബ്രാൻഡ് ആയിരിക്കും, ഇപ്പോൾ പോൺസൊക്കെ ആണെങ്കിൽ എന്നോ ഉള്ളതാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ലാക്മേ അത് എന്നോ ഉള്ളതാണ്. പക്ഷെ അതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കുറഞ്ഞത് കിട്ടും നമുക്ക്. ഫേസ് വാഷ് ആണെങ്കിലും സൺസ്ക്രീൻ ആണെങ്കിലും ഒക്കെ അത് വാങ്ങിക്കാൻ നോക്കുക. അതായത് നിങ്ങൾ ആദ്യം തന്നെ വലുത് മേടിച്ചിട്ടോ ഇനി കുറേ കാലം വാങ്ങിക്കണ്ടല്ലോ എന്ന് വെക്കുന്ന ആൾക്കാരുണ്ട്. സോ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നെ ഒരു അഡ്വൈസാണ്. ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെ ഇപ്പം എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് മാത്രമല്ല, ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെറിയ ക്വാണ്ടിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കും. എന്നിട്ട് എനിക്ക് ഓക്കെ ആണ്, ആ ഓക്കെ അടിപൊളിയാണെന്ന് തോന്നി ഞാൻ ഇതിൻ്റെ വലുത് പർച്ചേസ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. സോ അത് നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. അതുകൊണ്ടാണ് നിങ്ങളെ കയ്യിൽ പൈസ ഇരിക്കാത്തത്. നിങ്ങൾ പറഞ്ഞു എനിക്കത് വാങ്ങിക്കാൻ പൈസ ഇല്ല, ഇത് വാങ്ങിക്കാൻ പൈസ ഇല്ല, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വലുത് വാങ്ങിക്കാതിരിക്കുക, എപ്പോഴും ചെറുതിലോട്ട് ഫോക്കസ് ചെയ്യുക, എന്നിട്ട് വലുതിലോട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ അതൊക്കെ എനിക്ക് തരാനുള്ള ഒരു അഡ്വൈസാണ്. അപ്പോൾ എൻ്റെ Skin ടെക്സ്ചറും അല്ലെങ്കിൽ എനിക്കിപ്പോൾ Skin care നോക്കണ്ടാന്ന് തോന്നാനുള്ളൊരു മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Skin കെയറിലോട്ട് ഇനി പ്രോപ്പറായിട്ട് നോക്കണ്ടെന്ന് തോന്നാൻ കാരണമൊക്കെ ഈ ഒരു മൂന്ന് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തത് കൊണ്ടാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ നമ്മുടെ മോയ്സ്ചറൈസർ. സോ അത് ഭയങ്കര അടിപൊളി സാധനമാണ്, അതൊരു ലോഷനാണ്. സോ അത് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി പൈസ ഉണ്ടാകുമ്പോൾ മേടിക്കുക. അത് ഞാൻ ഇപ്പോഴും പറയാണ്, കാരണം വെച്ചാൽ അതെനിക്ക് ഒരിക്കലും കുറക്കാൻ പറ്റൂല. എല്ലാം ഉള്ള പോലെ തന്നെ ഞാൻ പറയും. എന്തിനാ വെറുതെ നമ്മൾ ചെറിയ ലോക്കൽ വാങ്ങി എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം, ബട്ട് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, ലോക്കലായിട്ടുള്ള മോയ്സ്ചറൈസർ വാങ്ങിച്ചിട്ടില്ല. പക്ഷെ ലാക്മേ ആയിക്കോട്ടെ ഈ പോൺസ് ആയിക്കോട്ടെ അതിൻ്റെയൊക്കെ ചെറുത് നമുക്ക് ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കുഴപ്പമില്ലല്ലോ. സോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആവട്ടെ, കാരണം ആവും, അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു ഉറപ്പ്. സോ അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ. Bye guys.